മോഷ്ടാക്കളുടെ ഭീതിയിലാണ് Wayanad ടിലെ വടക്കനാടെന്ന ഗ്രാമം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഏഴ് വീടുകളിലാണ് മോഷ്ടാക്കളെത്തിയത്. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യവും ഇവർ വന്നതെന്ന് സംശയിക്കുന്ന വാഹനത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു.
വീട് വീടാന്തരം മാരകായുധങ്ങൾ, ഇത് അവരുടെ കയ്യിലുണ്ടായിരുന്ന അരിവാളാണ്, മാരകായുധങ്ങളുമായി കയറി ഓരോ വീടുകളിൽ നിന്ന് പല സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രവണത ഇപ്പം ഈ ഇരുപത്തിയേഴാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നടന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് വടക്കനാട് ഗ്രാമത്തിൽ മോഷണ പരമ്പര നടന്നത്. ഏഴു വീടുകളിലാണ് മോഷ്ടാക്കളെത്തിയത്. ആറ് വീടുകളിൽ നിന്ന് വലിയ ചെമ്പുപാത്രങ്ങളും കൃഷിക്കുപയോഗിക്കുന്ന ആയുധങ്ങളും നഷ്ടപ്പെട്ടു. ആരംപള്ളിക്കൽ സിജോ, ഏത്തപ്പാടത്ത് ഷൈജൻ, ചുണ്ടാട്ട് സുനീഷ്, വട്ടക്കുന്നേൽ ഷൈൻ, കാരാട്ടുകുനി മുകുന്ദൻ, കാവാട്ട് യാക്കോബ് എന്നിവരുടെ വീടുകളിലാണ് മോഷ്ടാക്കളെത്തിയത്. വീടിന് പുറത്തുവെച്ച പാത്രങ്ങൾ നഷ്ടപ്പെട്ടു.
അപ്പോൾ ഈ മോഷണത്തിൽ കൃത്യമായി അവരൊരു ചെറുപ്പക്കാരാണെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ചെറുപ്പക്കാരായ മനുഷ്യരെ ആരാന്നുള്ളത് കണ്ടെത്തി കൃത്യമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ നാട്ടുകാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ഭീതി അകറ്റുക.
മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. മോഷ്ടാക്കൾ വന്നതെന്ന് സംശയിക്കുന്ന വാഹനത്തിന്റെ ദൃശ്യവും പുറത്തുവന്നു. പ്രദേശവാസികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സുൽത്താൻ ബത്തേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Mathrubhumi News, Wayanad.